കഥ പറയാം, കഥ പറയാം, കിളിയുടെ കഥ പറയാം. കാടരിയെ കണ്ണീർ കൊണ്ടു കെടുത്തിയ കിളിയുടെ കഥ പറയാം, ജരിത കിളിയുടെ കഥ പറയാം. കഥ പറയാം, കഥ പറയാം, കിളിയുടെ കഥ പറയാം. കാടരിയെ കണ്ണീർ കൊണ്ടു കെടുത്തിയ കിളിയുടെ കഥ പറയാം. പണ്ടൊരു കാട്ടിൻ നടുവിൽ മാമര പൊന്നിൻ കൊമ്പിൽ ഉയിരിൻ ചൂട് കൊടുത്തു വിരിച്ചു അരുമക്കിളികളെ അമ്മ. പണ്ടൊരു കാട്ടിൻ നടുവിൽ മാമര പൊന്നിൻ കൊമ്പിൽ ഉയിരിൻ ചൂട് കൊടുത്തു വിരിച്ചു അരുമക്കിളികളെ അമ്മ. സ്നേഹപ്പൂത്തു മധു നൽകി, സ്നേഹപ്പൂത്തു മധു നൽകി പൂങ്കാറ്റിളക്കൊഞ്ചി പൊന്നിളവേലിൻ കൊച്ചുവിരൽ ഇക്കിളിയിട്ടു ചിരിച്ചു, ഇക്കിളിയിട്ടു ചിരിച്ചു. ദുരമൂത്ത ദേവന്മാർ വനമന്നെരിച്ചപ്പോൾ ജരിതതൻ നെഞ്ചിലും അഗ്നിയാളി. ദുരമൂത്ത ദേവന്മാർ വനമന്നെരിച്ചപ്പോൾ ജരിതതൻ നെഞ്ചിലും അഗ്നിയാളി. ചിറകിന്നടിയിലൊതുക്കിതൻ മക്കളെ കണ്ണീർ മഴയാലെ തീയണച്ചു. ചിറകിന്നടിയിൽ ഒതുക്കിതൻ മക്കളെ കണ്ണീർ മഴയാലെ തീയണച്ചു. കണ്ണീർ മഴയാലെ തീയണച്ചു, കണ്ണീർ മഴയാലെ തീയണച്ചു. വന്നൊരു കാറ്റിൻ കയ്യിൽ കണ്ണീരുപ്പു നനഞ്ഞാൽ കരളിൻ വാനിൽ സ്നേഹമുദിക്കും നിറമായി നിറയും അമ്മ. വന്നൊരു കാറ്റിൻ കയ്യിൽ കണ്ണീരുപ്പു നനഞ്ഞാൽ കരളിൻ വാനിൽ സ്നേഹമുദിക്കും നിറമായി നിറയും അമ്മ. ചാരത്ത് സാന്ത്വനമായി, ചാരത്ത് സാന്ത്വനമായി പൂമൊഴിയായി പൂക്കും മണ്ണിൻ മാറിൽ പുതുമുകുളം സൂര്യകിരീടം അണിയും, സൂര്യകിരീടം അണിയും. കഥ പറയാം, കഥ പറയാം, കിളിയുടെ കഥ പറയാം. കാടരിയെ കണ്ണീർ കൊണ്ടു കെടുത്തിയ കിളിയുടെ കഥ പറയാം, ജരിത കിളിയുടെ കഥ പറയാം.
കഥ പറയാം, കഥ പറയാം, കിളിയുടെ കഥ പറയാം. കാടരിയെ കണ്ണീർ കൊണ്ടു കെടുത്തിയ കിളിയുടെ കഥ പറയാം.
സമ്മതിച്ചിരിക്കുന്നു. ഇത്രയും പഴയൊരു പാട്ട് ഇത്ര കൃത്യമായി ഓർത്തു വെച്ചത് എന്റെ മുത്തശ്ശൻ എന്റെ ബിഗ് സല്യൂട്ട്. ആ ദേ വരുന്നു.
അതെ, ഇത്രയും പഴയൊരു പാട്ട്, അതും വള്ളി പുള്ളി തെറ്റാതെ ഇപ്പോഴും അതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് പാടാൻ കഴിയുന്നു? എന്റെ അച്ഛന്റെ മെമ്മറി പവർ അപാരം തന്നെ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു നിങ്ങളുടെ അച്ഛൻ? എവിടെ ഓർമ്മക്കുറവ്? ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നതൊക്കെ ബോധപൂർവ. അന്ന് വസ്തു കൊടുക്കാന്ന് പറഞ്ഞപ്പോ എത്ര കൊട്ടായായിട്ടാ കൊടുക്കുമെന്ന് പറഞ്ഞത്. ഹരിയേട്ടൻ ചുണിയുള്ളവനായതുകൊണ്ട് അന്നത് നടന്നില്ല. ഇല്ല വലിയ എമ്പോക്കിൽ അവിടെ കുടല് കെട്ടി താമസിച്ചേനെ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ ഇറങ്ങിയ പാട്ടാണ്.
കേട്ടോ?
ആ കേട്ടോ. ഇപ്പൊ പറ, നിങ്ങളുടെ അച്ഛൻ എന്താ പ്രശ്നം? ദേ അച്ഛനും മോനും കേൾക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയാം. ഇനി ഓർമ്മക്കുറവുണ്ടെന്ന് പറഞ്ഞ് അലക്കിയ തുണി വീണ്ടും അലക്കാനും അടുക്കളയിൽ ഇരിക്കുന്ന സാധനങ്ങൾ എടുത്തിട്ട് അച്ഛന്റെ മുറിയിലെ കട്ടിലിനോട്ടി പാത്തു വെക്കാനും വെറുതെ ഇരിക്കുന്നവരെ തോലമണ്ട തല്ലി പൊളിക്കാനും വന്നാലേ എന്റെ സ്വഭാവമൊക്കെ മാറും. പറഞ്ഞേക്കാം ഞാൻ. ഒരച്ഛനന്മാര്.
എന്തിനാ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത്?
അച്ഛനിങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടിട്ടെ ഒന്നും അറിയാതെ പോലെ ഇരിക്കുന്ന ഈ ഭാവം കാണുമ്പോ അവക്ക് മാത്രമല്ല എനിക്കും ദേഷ്യം വരാറുണ്ട്.
മോന് ദേഷ്യം വന്ന അച്ഛനെ അടിക്കൂ.
അച്ഛൻ, ഞാൻ ഞാൻ അച്ഛന്റെ മോനല്ലേ?
മനസ്സിൽ വല്ലാണ്ട് ഭീതി പരക്കുന്നു. ഇന്നലെ വരെ മുന്നിൽ നിന്ന് കാര്യങ്ങൾ നടത്തിയവരെ ഒറ്റയടിക്ക് പിന്നാമ്പുറത്തേക്ക് തട്ടിയെറിയുമ്പോ ആർക്കായാലും വേദന തോന്നില്ലേ? ആ വേദനയുടെ തീഷ്ണത അനുഭവിച്ചാലേ അറിയൂ. ഞാനിവിടെ ഒറ്റയ്ക്കാ, ഞാനിവിടെ ഒറ്റയ്ക്കാ.
അച്ഛനെന്തോ മനസ്സിൽ വെച്ചോണ്ട് സംസാരിക്കുക.
ഞാൻ മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നത് എൻ്റെ മക്കളെയാ, പിന്നെ അവരുടെ മക്കളെയും. അവരിലേക്ക് മാത്രമായി എൻ്റെ ലോകം ചുരുങ്ങിയപ്പോ ഞാൻ പിന്നെ എന്നെ കണ്ടില്ല. എൻ്റെ ചിന്തകൾക്കൊപ്പം സഞ്ചരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. എനിക്ക് ചുറ്റും ഇപ്പൊ ബന്ധങ്ങളുമില്ല. ഞാൻ ഞാൻ പൂർണ്ണമായി ഒറ്റപ്പെട്ടിരിക്കുന്നു. ഈ ഒറ്റപ്പെടി എന്നെ വല്ലാതെ പേടിപ്പെടുത്തുന്നു.
അച്ഛനെന്തിനാ പേടിക്കുന്നേ?
മോനെ, അച്ഛന്റെ ഓർമ്മയുടെ പട്ടുനൂലിഴകൾ എവിടെയൊക്കെയോ നേർത്ത് നേർത്ത് പിഞ്ചി പോകുന്ന.
അച്ഛൻ പേടിക്കണ്ട, കറണ്ട് പോയതാ.
കൊല്ലല്ലേ, കൊല്ലല്ലേ, ആരാ ആരാ, എന്നൊന്നും ചെയ്യരുത്, എന്നൊന്നും ചെയ്യരുത്, കൊല്ലല്ലേ.
എമർജൻസി ലൈറ്റിൽ എടുത്തേ ഗിരിമോനെ, ഒരു ടോർച്ച് എടുത്തേടാ.
എന്താ എന്താ അവിടെ?
കറണ്ട് പോയപ്പോ അച്ഛൻ പെട്ടെന്ന് പേടിച്ചു.
അയ്യോ മുത്തശ്ശൻ, മുത്തശ്ശ,
നീ ബഹളം വെച്ച് അച്ഛനെ പേടിക്കണ്ട. ബഹളം വെച്ചിട്ട് ഞാൻ പോകുവാ.
മോനെ, മോനെ,
ഗിരിമോനെ,
അമ്മേ,
അമ്മേ, മുത്തച്ഛൻ, മുത്തച്ഛ, മുത്തച്ഛ, അമ്മേ, മുത്തച്ഛൻ, മുത്തച്ഛ, മുത്തച്ഛ.
ചെറിയച്ച, എന്റെ കൂടെ പഠിച്ചിരുന്ന ഒരു കൈമൾ ഉണ്ടായിരുന്നു. ഞാൻ ഈയിടെ കണ്ട് മുത്തശ്ശന്റെ രോഗത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ലക്ഷണം കേട്ടിട്ട് അവൻ പറഞ്ഞത് ഈ രോഗം തുടങ്ങിയിട്ട് ഏകദേശം പത്തു വർഷത്തിലേറെ ആയി കാണുമെന്നാണ്. ആ രോഗം ഇപ്പോൾ അതിന്റെ മൂന്നാം ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്.
ചില നേരങ്ങളിൽ അച്ഛൻ കുട്ടിയായി മാറുന്നു. പലപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നു. ആഹാരം കഴിച്ചിട്ട് അത് മറന്ന് വീണ്ടും വന്നിരിക്കുന്നു.
മുത്തശ്ശന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇനി അങ്ങോട്ട് വലിയ പുരോഗതി ഉണ്ടാവില്ല. അൽഷിമേഴ്സ് എന്ന ഈ രോഗത്തിന് ചികിത്സയല്ല വേണ്ടത്, പരിചരണമാണ്. പരിചരിക്കുന്നവർക്ക് ആദ്യം വേണ്ടത് ക്ഷമ, പിന്നെ വേണ്ടതോ ക്ഷമ, പിന്നെയും പിന്നെയും വേണ്ടതോ ഭൂമിയോളം ക്ഷമ.
അച്ഛനിപ്പോ കാണാത്തത് കാണുകയും കേൾക്കാത്തത് കേൾക്കുകയും ഇല്ലാത്ത മണം ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നു.
ചെറിയച്ച, അൽഷിമേഴ്സ് എന്ന രോഗത്തിന്റെ അനുയാത്രികരാണിവർ. വൈദ്യശാസ്ത്രത്തിൽ ഇതിനെ ഹാലൂസിനേഷൻ എന്നാണ് പറയുക. യഥാർത്ഥമല്ലാത്തത് കാണുകയും കേൾക്കുകയും മണക്കുകയും ചെയ്യുന്ന അവസ്ഥ. കാഴ്ചയെയും കേൾവിയെയും വ്യാഖ്യാനിക്കുന്ന തലച്ചോറിന്റെ ഭാഗത്ത് അപചയം ഉണ്ടാകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഒരു സാധാരണ കാഴ്ച പോലും ചിലപ്പോൾ പേടിപ്പെടുത്തുന്ന രൂപങ്ങളായി അല്ലെങ്കിൽ സംഭവങ്ങളായി നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് അനുഭവപ്പെടാം. ഹാലൂസിനേഷൻ അനുഭവിക്കുന്നവർ കടുത്ത മാനസിക പിരിമുറുക്കത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതറിഞ്ഞു വേണം അവരെ പരിചരിക്കുവാൻ.
എന്നെ കൊല്ലാൻ വരുന്നേ.
മിണ്ടാതിരിക്കും പിള്ളേരെ.
അമ്മേ, മുത്തച്ഛൻ.
ഈ കിളവിന് വട്ടാണ്. പിള്ളേരൊന്ന് പേടിച്ചു. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ ഇവിടെ ഉണ്ടായ സംഭവത്തിന് ഹരിയേട്ടൻ മോൻ ഗിരി ഗോപു സാക്ഷികളാണല്ലോ. ഇങ്ങനെ പോയി എനിക്കും എന്റെ മക്കൾക്ക് ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാ ഞാൻ എന്റെ മക്കളെ എന്റെ വീട്ടിലാക്കിയത്. ഇന്നലത്തെ നടന്ന സംഭവം ഏറ്റവും കേൾക്കണോ? വെറുതെ ഇരുന്ന് എന്റെ പിന്നിലൂടെ വന്നൊരു മുട്ട മടിയെടുത്തൊരു ഒറ്റയടി കണ്ണിക്കൊള്ളെ പിരികത്തെ കൊണ്ട് പോയെന്ന് പറഞ്ഞാ മതിയല്ലോ. ഭാഗ്യത്തിനാ രക്ഷപ്പെട്ടെ. ഇവിടെ അടി.
അയ്യോ എന്റെ പൊന്നനിയത്തി, ഒന്ന് സമാധാനപ്പെട്.
ഓ സമാധാനപ്പെട.
ആ വസ്തുവിന്റെ കാര്യത്തിൽ അച്ഛന്റെ ഉദ്ദേശം നമ്മൾ മുടക്കിയില്ലേ?
ആ
ആ അതിന്റെ പ്രതികാരമാ ഈ കാണിക്കുന്ന തന്മാത്ര പരിപാടി.
പപ്പേച്ചി, നമ്മുടെ അച്ഛൻ അത്ര വില കുറഞ്ഞ ആളൊന്നുമല്ല.
എന്നാണ് അയ്യാ
ഹരിയേട്ടൻ അന്നേരത്തെ പെരുമാറ്റ സംസാരമൊക്കെ അച്ഛന്റെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്.
ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായോ?
ആ
അന്ന് ഞാൻ അങ്ങനെ ഒരു കളി കളിച്ചില്ലായിരുന്നെങ്കിൽ കോടികൾ മൂല്യമുള്ള കരിങ്ങാട്ട് പറമ്പിൽ നാട്ടിലെ എംബോക്കികളെല്ലാം കൂടി ചേർന്ന് കുടിൽ കെട്ടി പൊറഞ്ഞു തുടങ്ങിയനെ.
ആ, അങ്ങനെ ഞാൻ അച്ഛൻ ചെയ്തിരുന്നെങ്കിലേ ഞാൻ തൂങ്ങിച്ചത്തേനെ.
എന്റെ നാത്തൂനെ ഇങ്ങനെ ചുമ്മാ കൊതിപ്പിക്കാതെ.
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിവിടെ എല്ലാവർക്കും വേണ്ടിയാ. ഞാൻ ഇനിയും അങ്ങനെ പെരുമാറും. ദാ, പണത്തിന് പണം തന്നെ വേണം. ഇന്ന് പണത്തോളം മൂല്യം മറ്റൊന്നിനുമില്ല. അതുകൊണ്ട് വീണ്ടും അങ്ങേർക്ക് ആ പഴയ ദുർബുദ്ധി തോന്നുന്നതിന് മുമ്പ് ചത്ത് കിട്ടാൻ പ്രാർത്ഥിക്കും.
ഏട്ടൻ എന്തിനാ എപ്പോഴും അച്ഛന്റെ മരണത്തെ കുറിച്ച് മാത്രം സംസാരിക്കുന്നത്?
പൊന്മുട്ടയിടുന്ന താറാവാണല്ലോ നിനക്കച്ഛൻ. ജീവിച്ചിരിക്കാൻ നീ പ്രാർത്ഥിക്കുക. നിനക്കും മക്കൾക്കുമാണല്ലോ അച്ഛന്റെ പെൻഷൻ കൊണ്ടുള്ള ഗുണം.
ഏട്ടൻ എന്ത് പറഞ്ഞാലും മറുവാക്ക് പറഞ്ഞൊരു ശീലം എനിക്കില്ല.
എന്താണോ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഏട്ടൻ എന്തറിഞ്ഞിട്ടായി പറയുന്നേ? ഇന്നലെ രാത്രി കറണ്ട് പോയപ്പോ അച്ഛൻ അലറി വിളിച്ച് ഇവിടെ മുഴുവനും മൂത്രം ഒഴിച്ചു. ആഹാരം കൊടുത്ത് ഞാൻ കഴിച്ചിട്ട് പറയും കൊടുത്തില്ലെന്ന്. അടുക്കളയിൽ ഇരിക്കുന്ന സാധനങ്ങൾ അത്രയും എടുത്ത് പുറത്ത് പുറത്ത് കിടക്കുന്ന പാഴ്വസ്തുക്കൾ അകത്ത് കൊണ്ട് വെക്കും. എന്തൊരു ശല്യമാണെന്നറിയാമോ?
അച്ഛനാള് കൊള്ളാമല്ലോ.
ദേ
തലയ്ക്ക് സുഖമില്ലെങ്കിലേ വല്ല മെന്റൽ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി ഷോക്ക് അടിപ്പിക്കണം.
ഞാനും അത് തന്നെയായിട്ടാ പറയുന്നേ.
എനിക്ക് നീ എന്തറിഞ്ഞിട്ടാ? ഇത് അച്ഛന് പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ചില മാനസിക പ്രശ്നങ്ങൾ.
മാനസിക പ്രശ്നങ്ങള്.
ഈ അവസ്ഥ സൺ ഡൗൺ സിൻഡ്രോം എന്ന് പറയും. അതായത് സൂര്യാസ്തമയമാകുമ്പോൾ അച്ഛൻ അകാരണമായ ഒരു ഭയം. ആ സമയത്ത് ജനലും വാതിലും ഒക്കെ അടച്ചു പൂട്ടി അകത്തിരിക്കും. അപ്പൊ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല.
നമ്മുടെ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണേ.
ദേ നാത്തൂനെ, നിങ്ങളെ ചിലർക്ക് വർത്താനം കേൾക്കുമ്പോണ്ടല്ലോ എന്റെ പെരുവെല്ലിന് മേലോട്ട് പെരുത്ത് കയറുന്നുണ്ടേ.
അയ്യോ, ചവിട്ടിപ്പിടി അനിയത്തി, ചവിട്ടിപ്പിടി. അധികം അങ്ങ് മുകളിലോട്ട് കത്തി വിടാതെ.
അപ്പൊ നീ നടങ്ങ്, മനുഷ്യൻ ദേഷ്യം പിടിപ്പിക്കാതെ.
ഞാൻ എന്ത് പറഞ്ഞു ഹരിയേട്ടാ? ഏ, എന്റെ അനിയത്തിന്റെ പേരുവിലെ നേതാണ്ടൊക്കെ മുകളിലോട്ട് പോന്നെന്ന് പറഞ്ഞപ്പം അധികം മുകളിലോട്ട് കടത്തി വിടാതെ അതൊന്ന് ചവിട്ടി പിടിക്കാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ദാ ഞങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ.
ആ പിന്നെ എന്റെ അനിയത്തി ഇവിടെ കിടന്നോണ്ട് ചന്ദ്രഹാസം ഇളക്കുന്ന പോലുള്ള ഒരു പ്രശ്നവും നമ്മുടെ അച്ഛനില്ല. പിന്നെ മനുഷ്യരല്ലേ, വയസ്സാകുമ്പോ ചില മാനസിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകും. അതിന് നമ്മൾ നല്ലൊരു ഡോക്ടറെ കാണിക്കണ്ടേ? അതിനാരുടെയും കയ്യിൽ നിന്നെടുത്ത് മുടക്കണ്ടല്ലോ. അച്ഛന്റെ പെൻഷൻ തുക എന്ത് ചെയ്യുന്നു പോലും ഞങ്ങൾ രണ്ടാളും ചോദിക്കാൻ വരുന്നില്ല.
അതെ, കുടുംബത്തെ താമസിക്കുന്നത് ഞങ്ങളല്ലല്ലോ.
ആ
പിന്നെ ഇത്ര ദൂരത്തുനിന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഓടി വരാനും ബുദ്ധിമുട്ടുണ്ട്. ഞാനും ഭാര്യയും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ മക്കളുടെ കാര്യത്തിലോ കുടുംബകാര്യത്തിലോ പോലും ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല.
ഇത് തന്നെയാ ഹരിയേട്ടാ എന്റെയും പ്രശ്നം. ഇപ്പൊ തന്നെ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നതേ, അയ്യോ എന്തെല്ലാം പ്രശ്നങ്ങൾ മാറ്റി വെച്ചിട്ടാ വന്നതെന്നറിയാവോ?
ദേ നിങ്ങൾ രണ്ടുപേരും അച്ഛനെ നോക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ്ട. അതിന് ഞാനൊരു പരിഹാരം പറയാം.
ശ്രീപ്രിയ, ഇത് നമ്മുടെ കുടുംബം.
ദേ നിങ്ങളുടെ അച്ഛന്റെ പെൻഷൻ കാശ് ഇവിടെ ആർക്കും വേണ്ട. പകരം നിങ്ങളാരെങ്കിലും അച്ഛനെ കൊണ്ടുപോയി നോക്ക്.
അത് പറ്റില്ല, ആ, അത് നടക്കത്തില്ല.
ഏ, അതൊന്നും നടക്കില്ല. വീട്ടിൽ അച്ഛന്റെ കാര്യം മിണ്ടാൻ പറ്റില്ല. ആ പറമ്പ് വിറ്റ് കിട്ടാത്തതിന്റെ പേരിൽ എന്റെ ഭാര്യയും ഇളയ ചെറുക്കനും ഈ എന്നോട് കലിപ്പില്ല.
എന്നാ പിന്നെ നാത്തൂൻ കൊണ്ടോ?
അയ്യോ എന്റെ പൊന്നനിയത്തി, നിങ്ങളിപ്പോ എന്നതാ പറഞ്ഞേ? അച്ഛനെ ഞാൻ കൊണ്ടുപോയി നോക്കാനോ?
അതെ.
ആ, നല്ല കാര്യമായി.
എന്നാ നാത്തൂനെ?
അയ്യോ, അച്ഛനെ കൊണ്ട് അങ്ങോട്ട് ചെന്നാച്ചാലും മതി. ദേ ഇപ്പൊ തന്നെ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നപ്പോ എന്റെ കെട്ടിയോൻ പറഞ്ഞത് എന്താണെന്ന് അറിയാമോ?
ആ എന്താ?
നീ അച്ഛനെ നോക്കി അവിടെ തന്നെ അങ്ങ് ഇരുന്നോളാൻ. എടാ ഗോപു മോനെ,
ആ
എന്തോ
നമ്മുടെ അച്ഛനെ കൊണ്ടുപോയി നോക്കാൻ പപ്പിച്ചേച്ചിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്റെ ഭർത്താവ് അയ്യോ അങ്ങോട്ട് ഒരു മോലോട്ട് സ്വഭാവക്കാരൻ അറിയാമല്ലോ.
അല്ലാതെ മനസ്സിലായി. ആ ശരിയാ.
പിന്നെ അച്ഛന്റെ കയ്യിൽ നിന്ന് പണമായിട്ട് എന്തെങ്കിലും അങ്ങോട്ട് വാങ്ങിക്കൊണ്ട് ചെന്നിരുന്നെങ്കിൽ അങ്ങോർക്ക് ഭയങ്കര സന്തോഷമായേനെ.
ആ സത്യമാ.
പക്ഷെ അച്ഛന്റെ ഈ ഒരു അവസ്ഥയില് ഇനിയും പണവും ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ലല്ലോ.
അതാണ്.
അതുകൊണ്ട് അച്ഛനെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്ന കാര്യത്തിൽ എന്റെ ഭർത്താവ് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, പപ്പി ചേച്ചി ഇങ്ങനെ പറഞ്ഞതിൽ ആർക്കും എന്നോട് വിദ്വേഷമൊന്നും തോന്നരുതേ.
ഏയ്
അല്ല, പറയുമ്പം നമ്മളെല്ലാം പറയണല്ലോടോ ബാബു മോനെ.
അതെ അതെ.
ദേ, ഒരു പെണ്ണിനെ കെട്ടിച്ച് വിട്ടാലേ പെണ്ണിന്റെ ലോകം എന്ന് പറയുന്നത് ഭർത്താവും അവരുടെ വീടും വീട്ടുകാരും ഒക്കെയാ.
ഓ ആ
ദേ, ഞാനിങ്ങനെ പറഞ്ഞതിൽ എന്നോട് ആർക്കും ദേഷ്യമൊന്നും തോന്നരുത്.
ഏയ്
എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് കൂടെ കൂടെ ഓടി ഓടി വരുന്നത് എന്തിനാണെന്ന് അറിയാമോടാ ഗോപു മോനെ?
അയ്യോ എന്തിനാ?
നമ്മുടെ അച്ഛനെ കാണാനുള്ള കൊതി കൊണ്ടും അച്ഛനോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ടും.
ആ
പിന്നെ സ്നേഹം അങ്ങനെ വഴിഞ്ഞൊഴുകല്ലേ? ആ
അല്ല, അച്ഛൻ സ്വയം വരുത്തി വെച്ചതല്ലേ, അനുഭവിക്കട്ടെ എന്ന്.
അല്ലേ? പിന്നല്ലാതെ
ഈ വയസ്സ് ആ വസ്തു കെട്ടിപ്പിടിച്ചിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ഉണ്ടോ?
ഏ, അത് വിറ്റിട്ട് ഉള്ളത് എനിക്കിങ്ങി വീതിച്ച് തന്നിരുന്നെങ്കിലേ എന്റെ ഭർത്താവിനും മക്കൾക്കും ഒക്കെ നമ്മുടെ അച്ഛനോട് എന്ത് സ്നേഹവും സന്തോഷമായേനെ.
ഏ ഉം ഉം
ആ, അതെങ്ങനെ അച്ഛൻ ചത്തൊടുങ്ങാതെ ആ പറമ്പ് വിൽക്കാൻ കഴിയില്ല എന്ന് വളരെ വ്യക്തമായല്ലോ.
പിന്നെ
ആ കാര്യത്തിൽ അങ്ങേർക്ക് യാതൊരു ഓർമ്മക്കുറവുമില്ല. പപ്പി, ഞാൻ ഇറങ്ങുന്നു. എനിക്ക് ട്രെയിനിങ് സെന്ററിൽ പോകാനുള്ളതാണ്.
ഹരിയേട്ടനൊന്ന് സമാധാനപ്പെട്. പോലീസ് ട്രെയിനിങ് ഒന്നും അല്ലല്ലോ, മൂക്കറ്റം കള്ളും കുടിച്ചിട്ട് അവിടെ ചെന്ന് പട്ടികളെ പരിശീലിപ്പിക്കുന്ന പണിയല്ലേ?
അതത്ര നിസ്സാരമാണോടി?
അയ്യോ, അത് നിസ്സാരമാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ ചില നേരങ്ങളിൽ വേട്ടപ്പട്ടികളുടെ സ്വഭാവമാ പുറത്തേക്ക് വരുന്നേ.
ഒരു വീക്ക്നെസ് ഒന്നുണ്ടല്ലോ. ഞാൻ കുടിക്കുന്നതാണോടി കുറ്റം? ഞാൻ എന്താ ഇങ്ങനെയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഒരു ഡോക്ടറാകാനുള്ള എന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തല്ലിക്കെടുത്തിയ മനുഷ്യനാ എന്റെ അച്ഛൻ.
ഹരിയേട്ടാ,
അതെ, പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ എനിക്ക് മെഡിസിന് പോകാനാ ഇഷ്ടമെന്ന്. അന്ന് അന്ന് പണം കൊടുത്താൽ ചെന്നൈയിലോ ബാംഗ്ലൂരിലോ മെഡിക്കൽ കോളേജുകളിൽ പുല്ല് പോലെ സീറ്റ് കിട്ടുമായിരുന്നു.
അതിപ്പോഴും കിട്ടും. പഠിക്കാൻ പഠിക്കില്ലെങ്കിൽ പണം കൊടുത്ത് എം ബി ബി എസിന് പഠിക്കാം. എന്താ ശരി?
അന്ന് പണം മുടക്കാൻ തയ്യാറാകാതെ എന്റെ അച്ഛൻ എന്നോട് ഉപദേശിച്ചത് അവനവന്റെ ബുദ്ധിയും അധ്വാനവും ഉപയോഗിച്ച് നേടാൻ കഴിയുന്നത് നേടുന്നവനാണ് ജീവിതത്തിൽ വിജയിക്കുന്നതെന്ന്. അതാണ് ധാർമ്മികമെന്ന്.
അല്ലെങ്കിൽ അച്ഛന് പണ്ടേ ചില മൂരാച്ചി സ്വഭാവം ഉള്ളതാ.
പപ്പേച്ചി
അന്നാണ് അന്നാണ് മദ്യത്തിന്റെ രുചി ഞാൻ ആദ്യമായി അറിയുന്നത്. എന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തല്ലിക്കെടുത്തിയ ആ മനുഷ്യനോട് എനിക്ക് വെറുപ്പാണ്. അതൊരു കെടാക്കനലായി ഇന്നും എന്റെ മനസ്സിൽ അവശേഷിക്കുന്നു. ഡോക്ടറുടെ വെള്ളക്കുപ്പായം സ്വപ്നം കണ്ട എനിക്ക് ഇങ്ങനെ ഒരു മേലങ്കി സമ്മാനിച്ച എന്റെ അച്ഛനോട് എനിക്ക് ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെയാകാൻ കഴിയും?
അനിയത്തിയേ, വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഓ അയ്യോ ഉണ്ട് നാത്തൂനെ.
അയ്യോടാ, ഉണ്ടെങ്കിൽ വന്ന് എടുത്തതാ. അയ്യോ, എന്റെ വായ മനസ്സിൽ അയ്യോയേ.
നാത്തൂനാ ഞാനേ
അയ്യോ പട്ടിയെ കടിക്കാൻ വരുന്നേ. ഓ പട്ടി അവിടുന്ന് അല്ലെ കടിക്കാൻ പറിക്കും പറഞ്ഞേക്കാം. ആ അയ്യോ സാറിനോടല്ല കേട്ടോ. സാറേ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയില്ലേ ഒരു പട്ടി എന്നെ വളരെ രൂക്ഷമായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപക്ഷെ ഇനി കുടത്തിൽ തല കുടുങ്ങിയ ശുനകനെന്ന് എന്റെ ടെലിഫിലിം കണ്ട ഏതെങ്കിലും പട്ടിയായിരിക്കുമോ സാറേ? അല്ലല്ലയോ? ആ സാറേ, പിന്നെ ഒരു സംശയം കൂടി. ഈ പട്ടി എന്നെ രൂക്ഷമായി നോക്കിയത് കൊണ്ട് ഞാൻ ഇനി എന്റെ പൊക്കിളിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കണോ? വേണ്ടല്ലയോ? ഓ ബാക്കി ആ ആ ഷൂട്ടിംഗ് കണ്ട് അത് പറഞ്ഞാ ഭയങ്കര രസമാണ്. ഞാൻ രാവിലെ ലൊക്കേഷൻ വന്ന് വേഷമൊക്കെ മാറി മേക്കപ്പും ചെയ്ത് കഴിഞ്ഞപ്പോ സംവിധായകൻ വിളിച്ചു പറയാ തന്റെ സീനിനി വൈകിട്ടേ ഉള്ളെന്ന്. എനിക്കാകെ അങ്ങ് കലിപ്പടിച്ചു. ഞാൻ ആലോചിച്ചപ്പോ ഇവിടെ അടുത്ത എന്റെ ഒരു സുഹൃത്തിന്റെ വീടുണ്ട്, ഞാൻ അങ്ങോട്ട് അങ്ങ് വെച്ച് പിടിച്ച് ഇപ്പൊ അവിടെ നിൽക്കുക. ഓ ആ ഞാൻ സാറിനെ അങ്ങോട്ട് വിളിച്ചോളാം. ഓ സാറേ, ഓ സാറേ, ഓ സാറേ. ഏ വേഷമൊക്കെ കൊള്ളാം, പക്ഷെ ഇവിടെ ഉള്ളവരെന്നെ തിരിച്ചറിയുവോ എന്തോ. ഏതായാലും ഇവിടെ ഉള്ളവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നൊന്ന് അറിയാലോ. ഒത്താ ഇച്ചിരി ദക്ഷിണയായിട്ട് ചില്ലറയും കിട്ടും. അയ്യോ എന്റെ ദൈവമേ, ഉച്ചയ്ക്ക് ആ ലൊക്കേഷനിൽ കഴിച്ച സാമ്പാർ ഇതെന്നാ ഗ്യാസാ.
ആരാ
നാം ഉളക്കലാണ്ടി പാറയിലേക്ക് ഒരു തീർത്ഥാടനത്തിന് ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്ക് ഇവിടുന്ന് കയറണമെന്ന് തോന്നി കയറി. ദക്ഷിണ വെച്ചാൽ അനുഗ്രഹം തരും.
അങ്ങ്?
അങ്ങോ? ഞാൻ ഇങ്ങല്ലേ, പിന്നെന്തിനാണ് അങ്ങ് നോക്കുന്നത്?
അതല്ല, അങ്ങ് ആരാണെന്നോ ഞാൻ ഉദ്ദേശിച്ചത്.
നാം ആരാണെന്നുള്ള അന്വേഷണത്തിലാണ് നാം.
ഏ
പക്ഷെ നീ ആരാണെന്ന് നാം പറയും.
ആയിക്കോട്ടെ,
ഗോപു എം ആർ.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
നമ്മുടെ മൂലാധാരത്തിൽ നിന്നൊരു ജ്ഞാനപ്രവാഹം ഫൈവ് ജി വേഗതയിൽ അങ്ങോട്ട് പായും. അപ്പോൾ അവിടെ തെളിയും എന്റെ മുന്നിൽ നിൽക്കുന്നവരുടെ ഭൂതവും ഭാവിയും. അത് ഞാൻ വർത്തമാനമായിട്ട് വെച്ചങ്ങ് കീറും.
മകനാകെ വിഷമത്തിലാണല്ലേ?
അതെ അതെ
ഭാര്യയുടെ സമ്മർദ്ദത്താൽ പലപ്പോഴും തളർന്നു പോകാറുണ്ടല്ലേ?
സ്വാമി, ശരിയാണ്.
ശരിയല്ലേ?
എന്നാലും അങ്ങതൊക്കെ ഇത്ര പെട്ടെന്ന്?
അതാണ് ഈ ശിവൻ.
ഏ
അല്ല, ശിവം ശിവകരം ശാന്തം ശിവാത്മജം. ചെറുപ്പത്തിൽ ചന്തയിടിച്ച് വീണ് കൈ അന്നൊടിഞ്ഞില്ലേ?
അയ്യോ, അത് സൈക്കിളിന് വീണതാ. എന്നാലും സ്വാമി ഇതൊക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെ മനസ്സിലാക്കുന്നു?
ജ്ഞാനദൃഷ്ടി, ജ്ഞാനദൃഷ്ടി ദൃശ്യം ടു.
ദൃശ്യം
കൂടുതൽ ദക്ഷിണ വയ്ക്കൂ, കൂടുതൽ ഫലങ്ങൾ നാം പറയും.
എത്രയാണാവോ അങ്ങയുടെ ദക്ഷിണ?
ദക്ഷിണയുടെ കാര്യത്തിൽ നമ്മുടെ മൂർത്തികൾ പറയുന്നത് സമ്പ്രതി വാർത്താഹ മൂർത്തിഹ ദക്ഷിണേഷ്യ പശ്ചിമേഷ്യ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി.
ആ എന്ന് വെച്ച്
ദക്ഷിണയുടെ കാര്യത്തിൽ ഒരു ദാക്ഷിണ്യവും കാണിക്കരുത്. വലിയ ഗാന്ധിയാണെങ്കിൽ ഒന്നും, ചെറുതാണെങ്കിൽ നാലും, കൂടെ ഒരു വെള്ളി രൂപയും.
അതിനാ ഈ വെള്ളി രൂപ?
അത് വഞ്ചിയിലിടാൻ. വലുത് നമ്മുടെ പോക്കറ്റിലും ചെറുത് വഞ്ചിയിലും. അതാണല്ലോ പ്രമാണം.
എന്നാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ അറിയണമെന്നുണ്ട്.
ആ
ഞാൻ ദക്ഷിണ വച്ച ശേഷം അങ്ങ് പറഞ്ഞോ,
കൂടുതൽ ദക്ഷിണ കൊണ്ടുവരൂ, കൂടുതൽ ഫലങ്ങൾ നാം പറയും.
ഒട്ടും കുറയില്ല. എന്തായാലും അങ്ങ് വെയിറ്റ് ചെയ്യണം, ഞാൻ ദക്ഷിണയുമായിട്ട് വരാം.
ഓം ശാന്തി ഓശാന. എന്റെ ദൈവമേ, ഈ കിഴങ്ങൻ എന്നെ മനസ്സിലായില്ല. ഇപ്പൊ എന്തേ ദക്ഷിണ ഉണ്ടാക്കാൻ പോയിരിക്കുക. അയ്യോ ദൈവം, വേറെ ഒരെണ്ണം വരുന്നല്ലോ ദൈവമേ. ജടാവടാഹ സംഭ്രമോ വിഭ്രന്തലിംബ നിർജ്ജരി വിരാടമാന മൂർധനി ധഗ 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 വെല്ലലാഹ പട്ടഹേ.
സ്വാമി, എന്തൊരു തേജസ്സായി മുഖത്ത്.
മകളെ,
സ്വാമി എന്നെ കണ്ടു?
ഞാനങ്ങനെ കാണാനാ? ഞാനിവിടെ കണ്ണടച്ച് ധ്യാനിച്ചിരിക്കുവല്ലേ.
ആ അതെ അതെ അതെ.
അപ്പോഴല്ലയോ മകൾ എന്റെ മുന്നിൽ കൂടി ഈ സ്വർണ്ണവർണ്ണത്തിലുള്ള സാരിയും ബ്ലൗസും ഇട്ട് ഇങ്ങനെ പുളപ്പനായിട്ട് കുന്തളിച്ച് ചാടിപ്പോയത്.
ഭഗവാനെ, എന്നെ കാണാതെ തന്നെ ഞാനിട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ കളറ് പോലും പറഞ്ഞ ഈ സ്വാമിയുടെ കഴിവ് അപാരം തന്നെ. എന്നാലും സ്വാമിയുടെ ഈ തേജസ് കണ്ടിട്ട് എനിക്ക് കണ്ണെടുക്കാൻ തോന്നുന്നില്ല.
എന്റെ ദേഹത്തിൽ നിന്ന് അങ്ങനെ ഓസിന് കാണണ്ട. ഇനിയും നമ്മിൽ വിശ്വാസം വരാം. നാം ചില കാര്യങ്ങൾ പറയാൻ പോവുകയാണ്.
ഓ ആയിക്കോട്ടെ.
ഇന്നലെ ജൗളിക്കടയിൽ പോയി രണ്ട് ജോഡി ചുരിദാറും രണ്ട് ഷാളും എടുത്തില്ലേ?
ആ എടുത്തു.
വീട്ടിൽ ഇന്നലെ നെത്തോലി മുരിങ്ങയ്ക്ക ഇട്ട് വച്ചിട്ടില്ലേ? ഒരു ചെറിയ മീനല്ല.
അല്ല ആ
ആ ചെണ്ടമുറിയൻ കപ്പ ഇന്നലെ വീട്ടിൽ വെട്ടി വെട്ടി പുഴുങ്ങി കാന്താരി മുളക് അങ്ങോട്ട് ഉടച്ച് അതിൽ മുക്കി പ്ലക്കോം പ്ലക്കോം കഴിച്ചില്ലേ?
കഴിച്ചു. ഇതൊക്കെ അങ്ങ് എങ്ങനെ അറിഞ്ഞു?
ഓം സുർക്കർബർക്കായ നമഃ.
അയ്യോ അത് കഴിച്ചില്ല.
ഏ ഓ എന്റെ മകളെ നാം എല്ലാം ഫേസ്ബുക്കിലൂടെ അറിയുന്നുണ്ടെന്ന്.
ഓ
നാം മായയാണ്, മായാവിയാണ്, ചിലപ്പോ കുന്തത്തേൽ വരും.
എന്തോ
അത് പറഞ്ഞപ്പോഴാ ഇങ്ങോട്ട് ഒന്ന് കുത്തിയിരുന്നേ.
ഓ
നമ്മുടെ ആ വിക്രമനും മുത്തുമൊക്കെ മോഷണം നിർത്തിയിട്ട് ഇപ്പൊ ഇലക്ഷൻ നിൽക്കാൻ പോവാന്ന് പറഞ്ഞ നേരാമോ?
ആ നേരാണോ? ഞാൻ അറിഞ്ഞില്ല.
അല്ല, രണ്ടും ഫലത്തിലൊന്നുമല്ല.
ആ
നമ്മുടെ ആ രാധ കൊച്ചുണ്ടല്ലോ, പത്ത് നാൽപ്പത് വർഷമായിട്ട് ഒരു പെറ്റിക്കോട്ട് വിട്ടോണ്ടാ നടക്കുന്നത്. ഇന്നലെ ചുരിദാർ എടുക്കാൻ പോയപ്പോ അതിനൊരു ജോഡി ചുരിദാർ എടുത്ത് കൊടുക്കാൻ മേലായിരുന്നോ?
ഓ എന്റെ സ്വാമി, രാധയുടെ അളവ് എനിക്കറിയാമോ?
നമുക്കും അറിയില്ലല്ലോ മകളെ.
ആ പിന്നെ എങ്ങനെയാ?
പക്ഷെ ആ ഡാകിനി തള്ളയോട് ഞാൻ പറഞ്ഞതാ, ഡാകിനെ നിനക്ക് ഈ ബന്ധം വേണ്ട വേണ്ടാന്ന്.
എന്തോന്ന് ഏത് ബന്ധം വേണ്ടെന്ന്?
കുട്ടൂസനെ കെട്ടല്ലേ.
അയ്യോയ്യോ, എന്നിട്ടിപ്പോ എന്തായി എന്തായി?
എന്തായി? വിധവാ പെൻഷന് വേണ്ടി വില്ലേജ് ഓഫീസ് കയറിയിറങ്ങി നടക്കുക.
അയ്യോ, ഇതൊക്കെ സ്വാമിയോട് ആരാ പറഞ്ഞേ?
ആ ലൊട്ടിലൊടുക്കും ലുട്ടാപ്പിയൊക്കെ നാട്ടിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുക.
ആ ആ ഡാകിനി തള്ളയ്ക്ക് അങ്ങനെ തന്നെ.
ആ
സ്വാമിയെ, ഏത് ലാതാ ഏത് മുത്തു ആരുടെ വിധവ പെൻഷൻകാർ ഇപ്പൊ പറഞ്ഞേ?
പുറമ്പോക്കി താമസിക്കുന്ന രാധ ഇടിലം പാർട്ടിയാ.
സ്വാമിക്ക് എങ്ങനെ അറിയാം?
അല്ല, രാധ രാധേയം രാധ മാധവം. രാധ ഒരു ഹോമത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു.
ആ
നമ്മൾ കാര്യം പറഞ്ഞു വന്ന കൂട്ടത്തിൽ റൂട്ട് അങ്ങ് മാറിപ്പോയി.
എന്റെ റൂട്ട് മാറി പോയേനെ.
അതുകൊണ്ടല്ലേ ഇങ്ങനെ മുണഞ്ഞ ചോദ്യം കൊണ്ട് വരുന്നത്. ഇനിയും നമ്മിൽ വിശ്വാസം വരാം. മകളുടെ ശരീരത്തിലെ ചില അടയാളങ്ങളാണ് പറയാൻ പോകുന്നത്.
എന്തടയാളവാ?
പറയുന്നത് കൊണ്ട് മറ്റൊന്നും തോന്നരുത്.
ഇല്ല, അങ്ങ് ധൈര്യമായിട്ട് പറഞ്ഞു. അങ്ങ് പറയുന്ന സത്യമാണെങ്കിലേ എനിക്ക് അങ്ങയോടുള്ള ഭക്തിയും വിശ്വാസമൊക്കെ കൂടില്ലേ?
ആ അയ്യോ അത് മതി. എങ്കിലും എന്റെ ദണ്ഡെ തൊട്ടൊന്ന് സത്യം ചെയ്യൂ.
ഇതെന്താണ് സത്യം?
ഇങ്ങോട്ട് മാറി നിൽക്കൂ, നാം ഒന്ന് സ്കാൻ ചെയ്യട്ടെ.
ഓ ആയിക്കോട്ടെ.
വിചൃംഭം വിടറ കൊള്ളേം പ്ലന്തളം പ്ലന്ത കുന്തളം ഭസ്മേം കുസ്മേം കുണുകുണ ദുന്ദുഭീം ദിൽകുഷാനീം.
കൊണ്ടുവന്നിട്ടുണ്ടോ ദിൽകുഷ്?
എന്തോന്ന് ഞാനേ മാറനായിട്ട് ബേക്കറി കട നടത്തുകയല്ല. ആ മകളുടെ വലത്തേക്കാലിന്റെ മുട്ടിന് മുകളിലായിട്ട് ഒരു രൂപ വട്ടത്തിൽ ഒരു കറുത്ത മറുകില്ലേ?
ഭഗവാനെ, അങ്ങാരാണ്?
ആ ഓ
അയ്യോ അയ്യോ, എനിക്കും എന്റെ ഭർത്താവിനും അല്ലാതെ ഈ ലോകത്ത് ഇതിനെ കുറിച്ച് മറ്റാർക്കും അറിയത്തില്ല. പക്ഷെ അങ്ങിത് എങ്ങനെ കണ്ടുപിടിച്ചു?
ജ്ഞാനദൃഷ്ടി ജ്ഞാനദൃഷ്ടി.
ഓ ഭാഗ്യം എന്റെ ഭർത്താവ് കൂടെ വരാഞ്ഞത്. അങ്ങാര് കൂടെ വന്നിരുന്നെങ്കിലേ ഇന്ന് തന്നെ എന്റെ കുടുംബജീവിതം ഇട്ടോന്ന് പറഞ്ഞ് പൊട്ടി തകരുമായിരുന്നു.
ആ ഇനി ശരീരത്തിലെ മറ്റു ചില അടയാളങ്ങള്.
അയ്യോ വേണ്ടേ വേണ്ട, ഇനി അതൊന്നും കേട്ടു നിൽക്കാനുള്ള ശക്തി എനിക്കില്ലേ. അയ്യോ
മകളെന്താ ഇലക്ഷന് നിൽക്കാൻ പോകുന്നുണ്ടോ?
അയ്യോ ഇല്ല
അല്ലെങ്കിൽ വളഞ്ഞു കുത്തി നിന്ന് തൊഴുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
സ്വാമി.
ഇങ്ങോട്ട് മാറി നിൽക്കൂ, നാം ഒന്ന് സ്കാൻ ചെയ്യട്ടെ.
ഓ
നസ്ത്യം പുനസ്ത്യം നവകുഞ്ചരണ്യം പുഷ്പസ്യനാം പുഷ്യ കരോതി കാഷ്ടം. മാറി നിൽക്കുക. ശ്രീപ്രിയ എന്നല്ലേ പേര്?
അതെ.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കൂ.
അയ്യോ അനീതിയെ, അത് വേണോ? ഈ സ്വാമിയെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കണോ?
ചുപ്രയോ മിണ്ടി പോകരുത്, അല്ലെ ശപിച്ച് ഞാൻ ഓൻ താക്കി കളയും പറഞ്ഞേക്കാം. ആഹാ, ഓ വായിക്ക് രുചിയായിട്ടൊന്ന് ശപിച്ചിട്ട് എത്ര നാളായെന്നറിയാമോ? ആ ഇങ്ങോട്ട് മാറി നിൽക്കൂ മകളെ. ഈ തള്ളയ്ക്ക് ഇത് എന്തോന്റെ കേടാ?
സ്വാമിയെ, എന്റെ മുഖത്ത് നോക്കി എന്നെ തള്ളേന്ന് വിളിക്കാൻ എങ്ങനെയാ മനസ്സ് വന്നേ?
അല്ലയോ ഭവതി കുമാരി.
എന്തോ ഓ
ആ കൊച്ചു സ്വയമേ സ്കാനിങ്ങിന് വന്നു നിന്നല്ലേ? അപ്പൊ താൻ തോന്ന് വെച്ചില്ലേ? ആ കുട്ടി ഞെട്ടിയില്ലേ? സംഗതിയാകെ പൊട്ടിയില്ലേ? ദേ ഇവിടെ ഒരു നരബലി സാഹചര്യം എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കരുത് പറഞ്ഞേക്കാം. മകളിങ്ങോട്ട് മാറി നിൽക്കൂ.
ഓ
ഓ ഓ എന്താണ് മൂർത്തികളെ തെളിച്ചൊന്നും കാണിക്കാത്തത്?
അവരുറക്കമായിരിക്കും.
പിന്നെ ഇന്നലെ രാത്രി കക്ക വരാൻ പോയ ആകെ ഒരു പൊട്ടലും ചീറ്റലുമാണല്ലോ.
അയ്യോ, അതെന്താ അങ്ങനെ?
നിഷ്കളങ്കമായ ഹൃദയമുള്ളത് കൊണ്ടായിരിക്കും. സത്യം ദേ വർഷ ചലച്ചു.
സ്വാമി, അങ്ങയുടെ ജ്ഞാനദൃഷ്ടിയോട് സ്കാൻ ചെയ്തിട്ട് എന്താണെന്ന് കാണാൻ കഴിയാത്തത്?
അത് നെറ്റ് സ്ലോ ആയതുകൊണ്ടായിരിക്കും മകളെ.
സോ നിഷ്കളങ്കയായി എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്നുണ്ടായിരുന്നു സ്വാമി.
അമ്മായിയപ്പൻ എന്ത് വടിയാകുമെന്നറിയാം. അങ്ങേര് ചത്തിട്ട് വേണം പലപ്പോഴായിട്ട് ഈ സ്വത്തുവകകളൊക്കെ ചാക്കിനകത്താക്കി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ.
ആ സ്വാമി,
അമ്പടി, എന്റെ അച്ഛനെപ്പ വടിയായിരുന്നു നോക്കിയിരിക്കുകയാണ് നീ അല്ലേ?
ഓം ജഡം ജഡം സമൃദ്ധ പ്രചണ്ഡതന നാശ നഷ്ട കൃഷ്ണ കൃമി. മരുമോളുടെ ആഗ്രഹം സ്വാഭാവികം, മകളുടെ ആഗ്രഹം വിഭിന്നമല്ലല്ലോ. അച്ഛൻ ചത്തിട്ട് വേണം ഈ സമ്പാദ്യങ്ങളൊക്കെ ഇരു കൂട്ടർക്കും വീതിച്ചങ്ങോട്ടെടുക്കാൻ.
അമ്പട്ടി കള്ളി, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അവള് എന്തൊരു ഒഴിപ്പിലായിരുന്നു. എന്നിട്ട് മറച്ചു പിടിച്ചു.
Class, trap ട്രീപ്പ് കോപ്പ്. ഇങ്ങോട്ട് പറഞ്ഞു. നിങ്ങളുടെ അച്ഛന്റെ പേര് മാധവൻ എന്നായിരുന്നല്ലേ?
അതെ.
ഓ, അച്ഛന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഓർത്തത്. അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛന്റെ കണ്ണിന്റെ വില നമ്മൾ അറിയുന്നില്ല മക്കളെ.
കണ്ണോ?
അച്ഛന്റെ വില നമ്മൾ അറിയുന്നില്ലെന്ന്. എന്റെ പിതാവ് ദിവംഗതനായി മേലോട്ടെടുത്തതിൽ പിന്നാണ് അച്ഛന്റെ വില ഞാൻ മനസ്സിലാക്കുന്നത്. മോളിൽ എന്താണ്?
അച്ഛൻ പോയ വഴി നോക്കുവായിരുന്നു.
അയ്യോ എന്റെ മൂർത്തികളെ, എന്റെ ഇടവും പണവും രണ്ടും മരപ്പാഴുകള്
അയ്യോ, അച്ഛൻ എങ്ങനെയാ മരിച്ചേ?
പിള്ളേരുമായിട്ട് വെച്ച് വെച്ച് അമ്പലക്കുളത്തിൽ വീണ തേങ്ങ എടുക്കാൻ.
വെച്ചോ?
എന്നിട്ട് തേങ്ങ കിട്ടിയോ?
മുങ്ങാങ്കുഴി ഇട്ട് അച്ഛൻ തേങ്ങ എടുത്തു. പക്ഷെ ആ തേങ്ങ തന്നെ മുറിച്ച് അച്ഛന്റെ തലയ്ക്ക് കത്തിച്ചു വെക്കേണ്ടി വന്നു. മൂന്ന് ദിവസമാണ് ഞാൻ അമ്പലക്കുളത്തിന്റെ അവിടുന്ന് മാറാറുള്ളത്.
അച്ഛനോട് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ?
അമ്പലക്കുളം പറ്റിച്ച് ശുദ്ധികലശം നടത്തിയിട്ടേ പോകാന്ന് പറഞ്ഞ് കമ്മറ്റിക്കാരെന്നെ ആൽത്തറയെ പിടിച്ചു കെട്ടിയിട്ടേക്കായിരുന്നു. Swami, relax relax. By the way, നമുക്കൊന്ന് കറങ്ങാനൊക്കെ പോയാലും?
ഏ
അല്ല, നിങ്ങളുടെ അച്ഛൻ മാധവൻ നായരെ വിളിക്കേ, ഞാൻ അദ്ദേഹത്തെ ഒന്ന് സ്കാൻ ചെയ്യട്ടെ.
വിളിക്കാ സ്വാമി.
ഉം അല്ല, രണ്ടുപേരും ദക്ഷിണ തന്നില്ല.
ഓ, ഇനി എന്തിനാ ദക്ഷിണ?
വലിച്ച്
ബാക്കിയുള്ളത് കൂടി സ്കാൻ ചെയ്ത് നാട്ടിലുള്ളവരെ മുഴുവൻ കേൾപ്പിക്കാനോ?
ആ അച്ഛനെ വിളി, എല്ലാരെയും വിളി, ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ ആൾക്കാരെയും വിളി. ഇന്ന് ദക്ഷിണ ചാക്കിനകത്താക്കി ആപ്പ വിളിച്ചാൻ കൊടുത്തു.
എന്താ?
ഗോപു, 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 അച്ഛനെ മുറിയിൽ കാണുന്നില്ല.
ഓ, തുടങ്ങി. എന്താ?
രാവിലെ ഭക്ഷണം മരുന്ന് കൊടുത്ത് അച്ഛനെ മുറിയിലാക്കി. പിന്നെ അച്ഛൻ എവിടെ പോവാ?
എനിക്കങ്ങനെ അറിയാം, അവിടെ ചാട്ടം കണ്ടില്ലേ? ഓടി വന്നോ.
ആ മുറിക്കകത്താക്കിയ പിന്നെ നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലേ?
അച്ഛൻ ഉറക്കമായിരിക്കും, ഉണർത്തണ്ടെന്ന് കരുതി വിളിക്കാതെ.
ശരിയാ, പാഴ്വസ്തുക്കൾ കൂട്ടിയിട്ടിരിക്കുന്നത് എപ്പോഴും ചെന്ന് നോക്കേണ്ട കാര്യമില്ലല്ലോ. സ്വാമി സ്വാമി തേങ്ങ.
പിള്ളച്ചേട്ടനായിരുന്നു.
അയ്യോ, എന്റെ ശുഭ്രച്ചേട്ടാ നിങ്ങളായിരുന്നോ? ആകെ നാണം കെട്ടല്ലോ.
ഓ എന്റെ ദൈവമേ.
വേറെ പോടി നിന്ന് പ്രസംഗിക്കാതെ. എന്നാലും എന്റെ ശുംബളച്ചേട്ടാ, നിങ്ങൾ എങ്ങനെയാ കറുത്ത പാട് കണ്ടേ?
ഇപ്പൊ കാണിക്കാം.
നിങ്ങളുടെ അച്ഛനെ കുറിച്ച് മാത്രം ചിന്തിച്ചാ മതിയേ.
ചേട്ടാ, ചേട്ടാ, അച്ഛൻ അവിടെ ഒന്നും കാണുന്നില്ല.
പിന്നെ എവിടെ പോയി?
ചേച്ചി, ഞാൻ പുറത്തിറങ്ങി നോക്കിയായിരുന്നു.
മക്കളെ നീ പഠിച്ചു നോക്കടാ.